വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് മലയാള സിനിമയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ തലമുതിർന്ന താരങ്ങൾക്കെതിരെ പല കോണുകളിൽ നിന്നും ലൈംഗിക ആരോപണങ്ങളും വിമർശനങ്ങളും ഉയരുകയും ചെയ്തു. ഒടുവിൽ താരസംഘടനയായ AMMAയിൽ നിന്നും മോഹൻലാൽ അടക്കമുള്ള താരങ്ങൾ രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. മലയാള സിനിമയിലെ പുഴുക്കുത്തുകളെ പുറത്തേക്ക് കൊണ്ടുവന്ന റിപ്പോർട്ട് തയ്യാറാക്കിയ ജസ്റ്റിസ് ഹേമ ആരാണ്? ഹേമയെ പറ്റി അധികം ആർക്കും അറിയാത്ത ചില കാര്യങ്ങൾ നമുക്ക് പങ്കുവെക്കാം. 2000-ന്റെ തുടക്കത്തിലാണ് കേരള ഹൈക്കോടതിയിൽ ജഡ്ജിയായി ജസ്റ്റിസ് കെ ഹേമ നിയമിതയാകുന്നത്. ഒരു ജഡ്ജി എന്ന നിലയിൽ ജസ്റ്റിസ് കെ ഹേമ നിരവധി കേസുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും ലിംഗവിവേചനം, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ അവകാശങ്ങൾ എന്നിവ കൈകാര്യം ചെയ്ത കേസുകളുടെ വിധിന്യായങ്ങളിലൂടെയാണ് അവർ കൂടുതൽ ശ്രദ്ധ നേടിയത്. ജസ്റ്റിസ് ഹേമയുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലായിരുന്നു സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെ പഠിക്കുവാനായി സംസ്ഥാന സർക്കാർ നിയമിക്കുന്നത്. 2018 മെയ്യിലാണ് കമ്മിറ്റി പഠനം ആരംഭിച്ചത്. ജസ്റ്റിസ് ഹേമയ്ക്കൊപ്പം KB Vatsalakumari, നടി ശാരദ എന്നിവരായിരുന്നു മറ്റ് അംഗങ്ങൾ. രാജ്യത്തെ തന്നെ ആദ്യമായിരുന്നു ഒരു സർക്കാർ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കുവാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. കമ്മിറ്റി രൂപീകരിച്ച 1.5 വർഷത്തിന് ശേഷം 2019 ഡിസംബർ 31-നാണ് ഹേമ കമ്മിറ്റി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ ലൈംഗിക പീഡനം, തൊഴിൽപരമായ വിവേചനം, ലിംഗ വിവേചനം എന്നിവ നേരിടുന്നു എന്ന വെളിപ്പെടുത്തലുകൾ കേരളത്തിൽ വലിയ കോളിളക്കങ്ങൾക്കാണ് വഴിവെച്ചത്. കേരളത്തിലെ ഏറ്റവും ചർച്ചയായ നിയമ പോരാട്ടങ്ങളിലൊന്നായ സിസ്റ്റർ അഭയ വധക്കേസിന്റെ ആദ്യകാല ജുഡീഷ്യൽ നടപടികളിൽ ജസ്റ്റിസ് കെ ഹേമ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. നടപടികളിലെ ജസ്റ്റിസ് ഹേമയുടെ വിധികളും നിരീക്ഷണങ്ങളും അന്വേഷണത്തിന്റെയും വിചാരണയുടെയും ഗതി തന്നെ മാറ്റിയതിൽ ഉൾപ്പെടുന്നവയാണ്. 2008-ൽ കേസുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുന്ന കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗമായിരുന്നു ജസ്റ്റിസ് ഹേമ. നടപടിക്രമങ്ങൾക്കിടെ അന്വേഷണത്തിന്റെ നടത്തിപ്പിനെ കുറിച്ച് കെ ഹേമ ശ്രദ്ധേയമായ നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. പ്രധാനമായും അന്വേഷണത്തിൽ ഉപയോഗിക്കുന്ന രീതികളെക്കുറിച്ചും പ്രധാന തെളിവുകൾ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചും CBIയെ വിമർശിക്കാനും ജസ്റ്റിസ് ഹേമ ഉൾപ്പെട്ട ബെഞ്ചന്ന് തയ്യാറായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതികൾ എന്ന് സംശയമുള്ളവരിൽ നടത്തിയ നാർക്കോ അനാലിസിസ് പരിശോധനയുടെ വിശ്വാസ്യതയും ജസ്റ്റിസ് ഹേമ ചോദ്യം ചെയ്തതാണ്. രണ്ട് വൈദികരും കന്യാസ്ത്രീയും ഉൾപ്പെടുന്ന പ്രതികളിൽ നിന്നും വിവരങ്ങൾ ചോർത്തുവാൻ CBI ഉപയോഗിച്ചിരുന്ന വിവാദ മാർഗങ്ങളിൽ ഒന്നായിരുന്നു നാർക്കോ അനാലിസിസ്. അത്തരം സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതിന്റെ നിയമസാധ്യതയെക്കുറിച്ചും ധാർമ്മിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ജസ്റ്റിസ് ഹേമ ആശങ്ക പ്രകടിപ്പിച്ചതുമാണ്. വിഖ്യാത നിയമജീവിതത്തിനൊടുവിൽ 2010-ൽ ജസ്റ്റിസ് ഹേമ കേരള ഹൈക്കോടതി ജഡ്ജിയായി വിരമിക്കുകയും ചെയ്തു.